അന്തിക്കാട് മഹാത്മാ കമ്മ്യൂണിക്കേഷൻസ് കേബിൾ TV നെറ്റ്വർക്കിന്റെ പ്രതിമാസ നറുക്കെടുപ്പും വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി.
അന്തിക്കാട് മഹാത്മാ കമ്മ്യൂണിക്കേഷൻസ് കേബിൾ TV നെറ്റ്വർക്കിന്റെ പ്രതിമാസ നറുക്കെടുപ്പും വിജയികൾക്കുള്ള സമ്മാന വിതരണവും നടത്തി. മഹാത്മയുടെ അന്തിക്കാട് ഓഫീസിൽ വെച്ച് SSLC പരീക്ഷയിൽ എല്ലാ വിഷയത്തിലും A+ കരസ്ഥമാക്കിയ ദേവി നന്ദ കഴിഞ്ഞ മാസത്തെ നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാന വിതരണവും നറുക്കെടുപ്പിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു.
മഹാത്മാ കമ്മ്യൂണിക്കേഷൻ എല്ലാ മാസവും ഈ പരിപാടി നടത്തുന്നുണ്ടെന്ന് അറിയാം. ഈ പരിപാടിക്ക് ക്ഷണിച്ച മഹാത്മാ കമ്മ്യൂണിക്കേഷന് വളരെയധികം നന്ദി.
എ.വി. ശ്രീവത്സൻ, സജീവൻ അന്തിക്കാട്, സജീവൻ താനപ്പാടം, സിന്ധു എം, ഷീലീഷ് കൊട്ടാരത്തിൽ, കണ്ണൻ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. പുത്തൻ കോവിലകം സ്വദേശിനി പാത്തുമ്മ കല്ലിപ്പറമ്പിൽ, ചാഴൂർ സ്വദേശി പരമേശ്വരൻ വടക്കൂട്ട്, അൻവർ പള്ളിപ്പറമ്പിൽ, പുത്തൻപീടിക സ്വദേശി സജീവ് വാഴപ്പിള്ളി എന്നിവരാണ് ജൂൺ മാസത്തെ നറുക്കെടുപ്പിലെ വിജയികൾ.
ഒരു വലിയ പ്രതിസന്ധിയെ അഭിമുഖീകരിക്കുകയാണ് എന്നുള്ള കാര്യം അറിയാം. അവിടുത്തെ അവരുടെ മകൻ, ഏക മകൻ, രണ്ട് കിഡ്നി നഷ്ടപ്പെട്ട് ഇപ്പോൾ ചികിത്സയിലാണ്. പക്ഷേ നമ്മൾ സാധാരണ നമ്മുടെ നാട്ടുകാർ ചെയ്യുന്നത് പോലെ MLA എന്ന രക്ഷാധികാരിയാക്കിക്കൊണ്ട്, അതുപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ്, പിന്നെ പ്രസിഡന്റ്, അവരൊക്കെ പ്രധാന രക്ഷാധികാരികളാക്കിക്കൊണ്ട് ഒരു സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. ഈ അതിൻ്റെ പേരിലൊരു അക്കൗണ്ട് എടുത്തിട്ടുണ്ട് ലിജോൻ്റെ പേരിൽ. അപ്പോൾ നമ്മൾ കഴിയുന്ന സഹായം അവർക്ക് നൽകണം.